നെല്ലിക്കുഴി എളമ്പ്രയിൽ തകർന്ന പെരിയാർവാലി കനാലിന്റെ അറ്റകുറ്റപ്പണി നടത്തി. ജലവിതരണം പുനരാരംഭിച്ചിട്ടില്ല. കനാൽ ബണ്ട് റോഡിൽ വാഹനഗതാഗതം അനുവദിക്കുകയും ചെയ്തു. പെരിയാർവാലി കനാലുകളുടെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ തകർച്ചാ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടപ്പാക്കാത്തതാണ് പ്രശ്നം. എളമ്പ്ര മറ്റത്തിപ്പീടികയ്ക്കും കണ്ണംകുളത്തിനുമിടയിൽ കനാലിലുണ്ടായ തകർച്ചയാണ് പരിഹരിച്ചത്. ബണ്ടിലുണ്ടായ വലിയ ഗർത്തം മണ്ണും കല്ലും നിറച്ചാണ് അടച്ചത്. പെരിയാർ വാലിയാണ് അടിയന്തര നടപടി സ്വീകരിച്ചത്. കനാലിൽ ജലവിതരണം ഉടൻ പുനരാരംഭിക്കാനാകും. ഗർത്തം അടച്ചതോടെ ബണ്ട് റോഡിലെ ബലക്ഷയത്തിനും പരിഹാരമായി. റോഡിലൂടെ വാഹനഗതാഗതം അനുവദിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ് കനാൽ ബണ്ടിൽ തകർച്ചയുണ്ടായത്. വെള്ളം ബണ്ടിന് അടിയിലൂടെ സമീപത്തെ കൃഷിയിടത്തിലേക്കും തോട്ടിലേക്കും കുത്തിയൊഴുകുകയായിരുന്നു. പെരിയാർവാലി കനാലുകളുടെ പല ഭാഗങ്ങളും ഇത്തരത്തിൽ തകർച്ചാ ഭീഷണി നേരിടുന്നുണ്ട്. മെയിൻ കനാലിന്റെയും ലോ ഹൈ ലെവൽ കനാലുകളുടെയും ബ്രാഞ്ച് കനാലുകളുടെയും ബണ്ടുകൾക്ക് പലയിടങ്ങളിലും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. ചോർച്ചയുള്ള ഭാഗങ്ങളും നിരവധിയാണ്. എന്നാൽ കൃത്യമായ അറ്റകുറ്റപ്പണി നടത്താൻ നടപടിയുണ്ടാകുന്നില്ല. കനാലുകളുടെ അറ്റകുറ്റപ്പണികൾക്ക് സർക്കാർ വേണ്ടത്ര ഫണ്ട് അനുവദിക്കാത്തതാണ് പ്രശ്നം. ഓരോ വർഷവും വാർഷിക അറ്റകുറ്റപ്പണികൾക്ക് കനാൽ അടയ്ക്കുമെങ്കിലും ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് അറ്റകുറ്റപ്പണികൾ നടക്കുന്നത്. News desk, KCV news.